നമസ്കാരം. 3 ദിവസമായി തുടരുന്ന റെക്കോർഡ് നിരക്കിൽ നിന്ന് സ്വർണ്ണവില അല്പം താഴോട്ടിറങ്ങിയിരിക്കുകയാണ്. നിരവധി പേരാണ് സ്വർണ്ണവില ഒന്ന് കുറയാൻ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കല്യാണ സീസണൊക്കെ ഇപ്പോൾ സജീവമായിരിക്കെ. നേരിയ ഇടിവാണ് രേഖപ്പെടുത്തിയത് എങ്കിലും ആഭരണം വാങ്ങുമ്പോൾ ഇത് വല്ലാതെ ഗുണം ചെയ്യും. വരും ദിവസങ്ങളിലും നേരിയ ഇടിവ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഫെബ്രുവരി 1-ലെ ബജറ്റിൽ നികുതി കൂട്ടിയാൽ കാര്യങ്ങൾ മാറിമറിയും. മാത്രമല്ല, മറ്റ് ചില ആശങ്കകളും ബാക്കിയുണ്ട്. ഡോളർ കരുത്ത് കുറയുകയാണ് എന്നതിനാൽ തന്നെ സ്വർണത്തിന് ആവശ്യക്കാർ ഏറാനും വില കൂടാനും സാധ്യതകൾ നിരവധിയാണ്. അതേസമയം ഇന്ത്യൻ രൂപ അല്പം കരുത്ത് കൂടിയത് സ്വർണ്ണവില കുറയുന്നതിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ക്രൂഡ് ഓയിൽ വിലയും ബിറ്റ്കോയിൻ വിലയും കുറഞ്ഞിട്ടുണ്ട്. വെള്ളിയുടെ വിലയും അല്പം താഴോട്ട് നീങ്ങിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന്, അതായത് ജനുവരി മാസം 27-ാം തീയതി ഒരു പവൻ സ്വർണത്തിന് 60,320 രൂപയാണ് വിലയായിട്ട് വരുന്നത്. 120 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഗ്രാമിന് 15 രൂപ താഴ്ന്ന 7,540 രൂപയിൽ എത്തിയിട്ടുണ്ട്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 10 രൂപ കുറഞ്ഞ 6,220 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ ഗ്രാമിന് 1 രൂപ കുറഞ്ഞ 98 രൂപയിലേക്ക് ഇടിഞ്ഞിട്ടുമുണ്ട്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $2,761 വില വരുന്നത്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 57,200 രൂപയായിരുന്നു. ഇന്നത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 3,120 രൂപയുടെ കുറവായിരുന്നു അന്ന്. ക്രമേണ വില കൂടി വരുന്നു എന്നാണ് സ്വർണത്തിന്റെ കഴിഞ്ഞകാല കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാവുക. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വില ഇടിവ് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. നേരിയ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാം. ഡോളർ സൂചിക 107 എന്ന നിരക്കിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ 110 വരെ ഉയർന്ന ശേഷമാണ് ഈ ഇടിവ്. ഡോളറുമായി മത്സരിക്കുന്ന 6 പ്രധാന കറൻസികളുണ്ട്. British pound, Japanese yen, euro, Singapore dollar, Canadian dollar, ചൈനയുടെ യുവാൻ എന്നിവയാണ് അവ. ഡോളർ കരുത്ത് കുറയുമ്പോൾ ഇവ കരുത്ത് വർദ്ധിപ്പിക്കുകയും കൂടുതൽ സ്വർണം വാങ്ങുകയും ചെയ്യും. ഇതോടെ സ്വർണ്ണവില വർദ്ധിക്കും. ഡോളർ കരുത്ത് കുറഞ്ഞതോടെ ഇന്ത്യൻ രൂപ നേരിയ തോതിൽ മൂല്യം കൂടിയിട്ടുണ്ട്. 86.38 എന്ന നിരക്കിലാണ് രൂപയുള്ളത്. അതേസമയം കൊളംബിയക്കെതിരെ ഉപരോധം പ്രഖ്യാപിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ആഗോള വിപണിയിൽ ആശങ്കയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ബ്രസീലിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയച്ചതും വിവാദമായിട്ടുണ്ട്. പനാമയ്ക്കെതിരെ നടപടിയെടുക്കുമെന്ന സൂചനയും ട്രംപ് നൽകുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ക്രൂഡ് ഓയിൽ വില അല്പം താഴ്ന്നിട്ടുണ്ട്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $78 ഇടിഞ്ഞിട്ടുണ്ട്. നേരത്തെ $82 വരെ കയറിയിരുന്നു ഇത്.
വില കുറയ്ക്കണമെന്ന് ട്രംപ് ഒപെക് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കെയാണ് ഇടിവ് എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള ട്രംപിന്റെ നീക്കം സ്വർണ്ണവില കൂടുന്നതിലേക്ക് നയിച്ചേക്കും. എന്തായാലും സ്വർണം വാങ്ങാൻ ഇപ്പോൾ ഒരുപാട് പേരാണ് കാത്തിരിക്കുന്നത്. വില ഇന്ന് കുറയും നാളെ കുറയുമെന്ന് കാത്ത് നിരവധി പേരുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കല്യാണ സീസണൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില കുറഞ്ഞിട്ട് ജ്വല്ലറിയിലേക്ക് പോകാമെന്ന് കരുതിയിരിക്കുന്നവർ ശ്രദ്ധിക്കുക. സ്വർണ്ണവില പെട്ടെന്നൊന്നും കുറയില്ല, കുറഞ്ഞാൽ തന്നെ വലിയ രീതിയിലൊന്നും കുറയാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് തന്നെ സ്വർണം വാങ്ങാൻ പദ്ധതിയിടുക. അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ നിരവധി ജ്വല്ലറികൾ, സംസ്ഥാനത്ത് നിരവധി ജ്വല്ലറികൾ നൽകുന്നുണ്ട്. ഇപ്പോൾ ബുക്ക് ചെയ്താൽ ഒരു വർഷം വരെ സമയം തരുന്ന ജ്വല്ലറികൾ നിരവധിയുണ്ട്. അവരുടെ സ്കീമുകൾ അതനുസരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ന് കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് ബുക്ക് ചെയ്താൽ ഭാവിയിൽ കൂടിയാലും ഇന്നത്തെ വിലയിൽ തന്നെ വാങ്ങാൻ കഴിയും. അന്ന് ഇന്നത്തേക്കാൾ കുറവാണെന്നെങ്കിൽ അന്നും കുറച്ച് നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നതായിരിക്കും നല്ലത്.